FIDE MINISTRY ഒരുക്കുന്ന നോമ്പുകാല ചിന്തകൾ, നോമ്പിന്റെ നീലാകാശം. ആത്മാർത്ഥതയോടെ അനുഷ്ഠിക്കുന്ന നോമ്പ് അനുഷ്ഠിക്കുന്നവന്റെ ആത്മാവബോധത്തെ നീലാകാശം പോലെ ഉയർത്തുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഫാദർ സ്റ്റാർസൺ ജെ കള്ളിക്കാടൻ തന്റെ നോമ്പിന്റെ നീലാകാശം എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അച്ഛന്റെ പുസ്തകത്തെ ആസ്പദമാക്കി ഈ അൻപത് ദിവസം നമുക്ക് ഈശോയോടൊപ്പമായിരിക്കാൻ, ഈശോയിൽ വളരാൻ, പുണ്യം പൂക്കുന്ന ഈ വസന്തകാലഘട്ടത്തിൽ പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാൻ പരിശ്രമിക്കാം. FIDE MINISTRY ഒരുക്കുന്ന ഈ ധ്യാനചിന്തകളിലൂടെ നമുക്കും യാത്ര ചെയ്യാം. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം Wilson Akkara.